എളുപ്പത്തിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ഒരു പാത്രം വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പില ഇടാം. അതിനുശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള നമുക്കതിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഇവിടെ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള എല്ലാം ഇട്ടതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സവാള നല്ല വെന്ത് കുഴയാനായിട്ട് ഒരല്പം സോഡാപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. സോഡാപ്പൊടി ഇടുന്ന സമയത്ത് ഒരു ചെറിയ മഞ്ഞ കളറുണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും, കുഴപ്പമില്ല. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ട് വേവിക്കുന്ന സമയത്ത് സവാള നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടും. ഇനി ആവശ്യമാണെങ്കിൽ നമുക്കൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ കൂടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ നമ്മുടെ സവാള പെട്ടെന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ആണെങ്കിൽ കുറച്ച് അത് ചേർക്കാം. ഇല്ലെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിക്കാം. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം നമുക്കതിലേക്ക് വീത്തി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം മുട്ടക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട നമുക്ക് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അവസാനം ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ഈസി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.